ഇന്നത്തെ അടുക്കള വിശേഷം ഒന്ന് കണ്ടാലോ. ഇന്ന് സമയം ഇപ്പോൾ ഒരു മൂന്നര നാല് മണിയായിട്ടുണ്ട് കേട്ടോ. കൊച്ചിനെ കിടത്തി ഉറക്കി അവളുടെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് അവൾക്ക് കുറുക്കൊക്കെ ഉണ്ടാക്കണം. വൈകിട്ടത്തേക്കിന് ഇന്നും പൂരിയും കടലക്കറിയുമാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇതാട്ടോ ഇങ്ങനെ പോകുന്നത്, പൂരിയായിട്ടാണ് പോകുന്നത്. വേറൊന്നും കൊണ്ടല്ല, രാവിലെ എന്നും പുട്ടാട്ടോ. അപ്പോൾ വൈകിട്ടും കൂടെ പുട്ടുണ്ടാക്കുമ്പോൾ തേങ്ങ മുതലാവത്തില്ല. തേങ്ങയുടെ കാര്യം കുറച്ച് വിഷയമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാ ദിവസവും വൈകിട്ട് പൂരിയാക്കി വിടുന്നത്. എണ്ണ ദോഷമാണ്, എന്നാലും വെളിച്ചെണ്ണയിലല്ലാട്ടോ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയ്ക്കും ഭയങ്കര വിലയാട്ടോ, ഓയിലിലാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കടലക്കറി നേരത്തെ വെച്ച് വെക്കാമെന്ന് ഓർത്തുകൊണ്ടാണ്. അപ്പോൾ കടല ഇന്നലെ വൈകിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കടല ഞാൻ കുക്കറിലൊരു പത്ത് പന്ത്രണ്ട് വിസിലടുപ്പിക്കും. അപ്പോൾ കടല വേവിക്കുക. ഞാൻ അങ്ങനെ വലിയ ഇതൊന്നും ഇല്ല, ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തതിനകത്ത് കാണിച്ചായിരുന്നു. അത്ര വലിയ കുക്കിംഗ് ഒന്നുമില്ല, അത്യാവശ്യം പെട്ടെന്ന് എങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഇതായിട്ട് തട്ടിക്കൂട്ടുകയെന്നേ ഉള്ളേ. പിന്നെ അമ്മ വെക്കുമ്പോൾ കടല കുക്കറിൽ വെക്കുമ്പോൾ സവോളയും ഇഞ്ചി പിന്നെ എന്താ വെളുത്തുള്ളിയൊക്കെ ഇട്ട് പച്ചമുളകൊക്കെ ഇട്ട് ഒറ്റ അതിൽ കടലയെല്ലാം കൂടെ ഒരുമിച്ച് അടിച്ചെടുക്കുകയുള്ളൂ കേട്ടോ. എനിക്ക് അങ്ങനെ വെക്കുന്ന ഇഷ്ടമില്ല. ഞാനതുകൊണ്ട് സവോളയെല്ലാം സെപ്പറേറ്റ് വഴറ്റിയേ ചേർക്കുകയുള്ളൂ. അപ്പോൾ അതെല്ലാം ഞാൻ അടുപ്പത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് കൊച്ചിൻ്റെ കുറുക്ക്, അവൾക്ക് കുറച്ച് കുറുമ്പുല്ല് കുറുക്കി കൊടുക്കാമെന്ന് ഓർത്തേ. അവൾ ഉറങ്ങി എഴുന്നേറ്റതാണ്. ഞാനും അവളോട് കുറച്ച് നേരത്തെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്നതാണ്. അപ്പോൾ അവൾക്ക് ഞാനെന്താ ഉണ്ടാക്കുന്നതെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് അവളെൻ്റെ ഇളയിൽ കയറിയിരിക്കുന്നത്. കുറുമ്പുല്ല് അവളങ്ങനെ കഴിക്കത്തില്ല. ഒരു വയസ്സിൻ്റെയൊക്കെ സമയത്ത് കുറച്ചൊക്കെ കൊടുക്കുമ്പോൾ അവൾ പിന്നെ ഇത്തിരിയൊക്കെ കഴിക്കുമായിരുന്നു. ഇപ്പോൾ അവൾക്ക് മടിയാണ്. അപ്പോൾ ഇപ്പോൾ കുറേ ദിവസമായി, കുറേ ദിവസമല്ല കുറേ നാളായി. അപ്പോൾ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനോർത്ത് എന്തായാലും ഒന്ന് കൊടുത്ത് നോക്കാം, പിള്ളേർക്ക് കൊടുക്കുന്നതിൽ ഏറ്റവും നല്ല സാധനമാണല്ലോ ഇത്. ഈ കുറുമ്പുല്ലെന്ന് പറയുന്നത് ഇവിടെ പഞ്ഞിപ്പുല്ലെന്നൊക്കെ കേട്ടോ പറയുന്നത്. ഓരോ സ്ഥലത്തും ഓരോ പേരൊക്കെയാണെന്ന് തോന്നുന്നു. പിന്നെ അങ്ങനെ കുറേ നേരം എൻ്റെ കയ്യിൽ കയറിയിരുന്ന് കുറുക്കുണ്ടാക്കി കഴിഞ്ഞപ്പോൾ അവൾ ഇറങ്ങിപ്പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഗ്യാസേൽ മൂന്നടുപ്പുണ്ട് കേട്ടോ. അതിലൊരടുപ്പിന് മാത്രമേ നന്നായിട്ട് തീയുള്ളൂ. ഒരടുപ്പിന്, ബാക്കി രണ്ടടുപ്പിനും അത്ര വലിയ തീയില്ല കേട്ടോ. അതുകൊണ്ട് ഏത് സമയം ഞാൻ ആ ഒരടുപ്പിൽ മാത്രമേ വെക്കുള്ളൂ. പിന്നെ ഒരുപാട് എന്തെങ്കിലുമൊക്കെ പാചകം ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ മൂന്നടുപ്പിലോട്ടും കൂടെ ആയിട്ട് വെക്കും കേട്ടോ. അപ്പോൾ കടല വെന്ത് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അന്നേരം ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചായ വെച്ചു, കടും ചായ വെച്ചു. സമയം നാല് മണി നാലരയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ചായ വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ സവോള പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടെടുക്കും കേട്ടോ. കടല കടല കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഇതെല്ലാമാണ്. സവോളത്തിലൊന്നും ഞാൻ കളയത്തില്ല കേട്ടോ, എല്ലാം ഞാൻ മാറ്റി വെക്കാറുണ്ട്. അത് മുട്ടത്തോട് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ എൻ്റെ ചെടിക്കിട്ട് കൊടുക്കാൻ. പിന്നെ ചായ തിളച്ചു, ചായ തിളച്ച് ഊറ്റി കേട്ടോ. ചായ സാധാരണ പോലെ തന്നെ കേട്ടോ, കട്ടൻ ചായയാണ്.
കട്ടൻ ചായ കല്യാണത്തിന് മുമ്പേ ഒന്നും ഞാൻ ഈ ഒരു സാധനം കുടിക്കുകയില്ലായിരുന്നു കേട്ടോ. എപ്പോഴും കടുങ്കാപ്പി കുടിച്ചുകൊണ്ടിരുന്നത്. കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷമാണ് കടും ചായ ഇങ്ങനെ കുടിക്കുന്നത് കേട്ടോ. വൈകിട്ട് കൂടുതലും കടും ചായ ഇടുന്നത് കാരണം അമ്മ ജോലി കഴിഞ്ഞിട്ട് വന്ന് കഴിയുമ്പോഴത്തേക്കിനും അപ്പം ഞങ്ങളൊരു ചായ കുടിക്കും കേട്ടോ. പിന്നെ കുരിശുവരയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അപ്പോഴും ചായ കടും ചായ കുറച്ച് ചൂടാക്കി കുടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇച്ചിരി കൂടുതൽ വേണം, രണ്ട് ട്രിപ്പ് ഇടണ്ടല്ലോ എന്ന് ഓർത്താണ് ഞാൻ കൂടുതലായിട്ട് കടും ചായ വെക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും കൂടെ ഇരുന്ന് കുടിച്ച് കുടിച്ച് കടും ചായ അങ്ങ് ശീലമായിട്ടോ. പിന്നെ ഞാൻ കടല കറി വെച്ചു. പ്രത്യേകിച്ച് അങ്ങനെ വലിയ പണിയൊന്നുമില്ല. എനിക്ക് കടല വെക്കുന്നതിന് അത്ര വലിയ പണിയൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ എനിക്ക് കടലക്കറിയാം. കുക്കറിനകത്ത് അത് ഇത്ര വിസിലടിച്ച് വേവുന്നൊരു താമസം മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ കുറച്ച് മീറ്റ് മസാല, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇത്രയും പൊടിക്കൂട്ട് ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ എനിക്ക് കടല കറി വെക്കുന്നതിന്. വേറെ അങ്ങനെ പ്രത്യേകിച്ച് വേറെ ഒരു കൂട്ടൊന്നുമില്ല. പിന്നെ സവോളയും വഴറ്റി ഇതിന സവോള വഴറ്റി ഇതിനകത്തോട്ട് ഈ മുളക് പൊടി, ഈ മീറ്റ് മസാല, മല്ലിപ്പൊടി, ഇത് മൂന്നും കൂടി ഇട്ട് മൂത്ത് കഴിയുമ്പം കുക്കർ വേവിച്ച് കടലയെടുത്ത് അതിനകത്തോട്ടിട്ട് തട്ടിക്കുടയും. അങ്ങനെ കറിയാക്കി എടുത്തു. പിന്നെ ഞാൻ ഈ വെന്ത് കഴിയുമ്പം കുക്കറിനകത്തുനിന്ന് കുറച്ച് കടലയെടുത്ത് മാറ്റി വെക്കും കേട്ടോ. അത് ഞാൻ മിക്സിയിൽ അരച്ച് കടലയ്ക്കകത്തോട്ട് അവസാനം ചേർത്ത് കൊടുക്കും. എന്നിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴാണ് ഞാൻ ഓഫാക്കുന്നത്. കടല ഞാൻ ചേർക്കും. എനിക്ക് കാരണം അല്ലാതെ കറി വെക്കുന്നതിലും ഇഷ്ടം കടല അരച്ച് ചേർക്കുന്ന കേട്ടോ. കടല അരച്ച് ചേർക്കുമ്പം എനിക്ക് ഒന്നുകൂടെ ഒരു ടേസ്റ്റ് കിട്ടിയ പോലെ തോന്നും. എല്ലാവർക്കും ഇങ്ങനെ, പക്ഷേ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കുമല്ലോ. ഇവിടെ പക്ഷേ ഞാനിങ്ങനെ വെക്കുന്ന കേട്ടോ, ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. ഒരു ഇറച്ചിക്കറി വെക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അതാണ് ഞാൻ കൂടുതലും ഇങ്ങനെ കറി വെച്ച് വിടുന്നത്. പിന്നെ ആരും അങ്ങനെ കുറ്റം പറയാറില്ല, എല്ലാവരും കഴിക്കുന്നുള്ളത് കൊണ്ട് ഇപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെയാണ് കറി വെച്ച് വിടുന്നത്. എനിക്ക് കുറച്ച് ഉപ്പും കൂടെ വേണമെന്ന് തോന്നിയായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ ഞാൻ എന്ത് കറി വെച്ചാലും എപ്പോഴും പരാതി കേട്ടോ, ഭയങ്കര ഉപ്പാണ്. അതുകൊണ്ട് ഞാൻ ഉപ്പ് മതിയെന്നോർത്ത് പിന്നെ ഞാൻ ഉപ്പിട്ടില്ല. ഇനി എങ്ങാനും കൂടിപ്പോയെങ്കിലോ, കുറഞ്ഞു പോയാൽ നമുക്ക് പിന്നെയും ചേർക്കാമല്ലോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വീണ്ടും അടുക്കളയിലേക്ക് തന്നെ വന്നു. പൂരിക്കായിട്ട് അമ്മ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അമ്മ സീരിയൽ കണ്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞാൻ അടുക്കളയിലേക്ക് വന്നു. കൊച്ചുണ്ട് കേട്ടോ. വൈകിട്ടുണ്ടാക്കുന്നതിൽ പലഹാരത്തിൽ അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് പൂരി. ഞാൻ പൂരി ഉണ്ടാക്കാൻ വരുന്ന കാണുന്നത് എൻ്റെ കൂടെ വന്ന സ്ലാവിൽ കയറിയിരിക്കും കേട്ടോ. മിക്ക ദിവസവും ഇത് തന്നെയാണ് കേട്ടോ വൈകിട്ടത്തെ ഫുഡും ഇത് തന്നെയാണ്. വൈകിട്ട് ചോറ് വെക്കുന്ന സമയത്ത് അങ്ങനെ അടുക്കളയിലോട്ട് വലിയ പണിയായിട്ടൊന്നും വരികയില്ല കേട്ടോ. വൈകിട്ട് വലിയ പണിയെന്നല്ല, പ്രത്യേകിച്ച് ഒരു പണിയില്ല അടുക്കളയിൽ. ഇപ്പോൾ കുറേ നാളായിട്ട് ചോറ് വേണ്ട, ചോറ് ഒരുപാട് മിച്ചം കളയുന്നേ, ആർക്കും ചോറ് കഴിക്കുന്ന അങ്ങനെ വലിയ താല്പര്യമില്ല. അതാണ് പിന്നെ ഞാനും അമ്മയും കൂടെ പറഞ്ഞത് ഇനി വൈകിട്ട് ചോറ് വെക്കണ്ട, ഉച്ചയ്ക്ക് മാത്രം മതിയെന്ന്. അതുകൊണ്ട് എല്ലാ ദിവസവും അടുക്കളയിൽ കയറാതെ പറ്റത്തില്ല. പൂരിയാകുമ്പോൾ വൈകിട്ടുണ്ടാക്കി വിടുവാണെങ്കിൽ ചൂടായിട്ട് കഴിക്കാമല്ലോ. അതാണ് കറി നേരത്തെ വെക്കുന്നതും പൂരി വൈകിട്ടുണ്ടാക്കുന്നത്. ഞാനെല്ലാം നെക്കി കൊടുക്കും കേട്ടോ, അമ്മയാണ് ഉണ്ടാക്കുന്നത്. ഈ ഈ ഒരു ഇത് എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ പോകുന്നത്. കൊച്ചു ആ സ്ലാവേ കാണും. ഞങ്ങൾ മൂന്ന് പേരുമാണ് ഫുൾ ടൈം അടുക്കളയിൽ.
ഞാനും അമ്മയും അടുക്കളയിലുണ്ടെങ്കിൽ കൊച്ചും ഞങ്ങളുടെ കൂടെ കാണും കേട്ടോ. അവിടെ കയറിയിരുന്ന് എന്തെങ്കിലും എടുക്കുന്നതിന്റെ. ഇപ്പോൾ നമ്മൾ പുട്ടുണ്ടാക്കുവാണെങ്കിലും അതിനകത്ത് തേങ്ങയും പൊടിയൊക്കെ വാരി ഒരു വഴക്കും ഇല്ലാണ്ട് നമ്മുടെ കൂടെ ഇങ്ങനെ ഇരുന്നോളും കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ സീരിയലിന്റെ പരസ്യമായപ്പോൾ അമ്മ എണീറ്റ് വന്നിട്ടുണ്ട്. ഞാൻ പൂരിയെല്ലാം നെക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്കിനി അത് ചുട്ടെടുത്താൽ മാത്രം മതി. അപ്പോൾ അച്ചാച്ചി കേട്ടോ ഫോണിൽ വിളിക്കുന്നത്. അച്ചാച്ചി ഇവിടെ ഇല്ല കേട്ടോ, അച്ചാച്ചി പുറത്താണ്. അപ്പോൾ അച്ചാച്ചി ഈ ഒരു ടൈമിൽ വിളിക്കും. അപ്പോൾ കൊച്ചിനെ കാണാൻ വേണ്ടിയിട്ട് വിളിക്കുന്നതാണ്. അപ്പോൾ അവളെ കാണിച്ചു കൊടുക്കുന്ന, അവൾ പൂ മാവെടുത്തിട്ട് കുഴയ്ക്കുന്നതും ഉരുട്ടുന്നതും ഒക്കെ അച്ചാച്ചനെ കാണിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.